ഇവളാണ് എന്നെ രക്ഷിച്ചത്. ഇവളില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം പോക്കായിരുന്നു. 3:30-ക്കാകുമ്പം മൂത്താളെ നേഴ്സറിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരണമായിരുന്നു. അപ്പോൾ ഒരു 3 മണിക്കൊക്കെ എഴുന്നേറ്റ് 3:15 ആകുമ്പോഴത്തേക്കിന് ഇറങ്ങണം. അപ്പോൾ ആ ഒരു ടൈമിൽ പട്ടി ഭയങ്കരമായിട്ട് 3 മണിയായപ്പോൾ കുരയ്ക്കാൻ തുടങ്ങി. ഞാൻ എന്തുവാണെന്നറിയാനെ കൊണ്ട് കതവ് തുറന്നു, അടുക്കള വഴി കൂടെ കതവ് തുറന്നു ഫ്രണ്ടിലൊക്കെ പോയി നോക്കിയപ്പോൾ ഡോറ ഭയങ്കര കരച്ചിൽ ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ച് വേറെ പട്ടികളൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് ഡോറ വഴക്ക് പറയുകയും ചെയ്തു. ആ പറഞ്ഞിട്ട് ഞാൻ അന്നേരം എൻ്റെ കൂടെ എൻ്റെ ഇളയ കുഞ്ഞായ സാരംഗാണ് ഉള്ളത്. അവന് 2 വയസ്സേ ഉള്ളൂ, അവനും ഉണ്ട്. കാരണം ആ രണ്ട് അവന്മാരെ നോക്കുന്നത് ഈ ഇവളെ ഡോറയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുഞ്ഞാൾ പുറകെ നിൽക്കുന്നത് കൊണ്ടും ഞാൻ അകത്തോട്ട് കയറി വരികയും ചെയ്തു. കുഞ്ഞാൾ പുറകെ നിൽക്കുന്നതുകൊണ്ട് ഇവള് കയറി വന്നില്ല. ഇവളന്നേരം ഓടിച്ച് അവനെ എൻ്റെ പുറകെ വിടുകയും ഞാൻ ഡ്രസ്സ് മാറാൻ പോയ ഗ്യാപ്പായതേ ഉള്ളൂ. അപ്പം ഡോറ കരയുന്നു. ഞാൻ ഓടി വലിയ വായിലൊക്കെ നിലവിളിക്കുകയും വല്ലാതെ സൗണ്ടുകളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. ഞാൻ അന്നേരം ഓടി വന്നു. ദാണ്ട് ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്തായിട്ടാണ് ഞാൻ നിന്നത്. നിന്നപ്പോൾ ഡോറ ഓടി വന്ന് എന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു. അന്നേരം പെട്ടെന്നാണ്, പുലിക്കറിയത്തില്ലല്ലോ ഇവിടെ ഒരു ഗ്യാപ്പുള്ള കാര്യം പുലി അറിയുന്നില്ലല്ലോ. ഇവൾ ഓടി ഇതുവരെ വരികയും അത് നേരെ ആ കിണറിൻ്റെ ഭാഗത്തോടെ മുന്നോട്ട് പോവുകയും ഞാൻ ബാക്ക് വശമാണ് കാണുന്നത് പുലിയുടെ. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് ഡോറെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ എടുത്ത് ഹോളിലോട്ട് എറിയുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ടൊരു കൊച്ചു കതവും കൂടിയുണ്ട്. ആ കതവ് ഞാൻ പെട്ടെന്ന് അങ്ങ് അടച്ച്. പുലി അന്നേരം ദാണ്ടെ ഇവിടെ വരെ കയറി. ഈ കതവിൽ രണ്ട് പിടിയും പട്ടിയെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം ഞാൻ ഇവിടുന്നാണ് പട്ടിയെടുത്ത് ഉള്ളിലോട്ട് എറിഞ്ഞത്. ഇവിടെ നിന്ന് അന്നേരം പെട്ടെന്ന് ഞാൻ കതവടയ്ക്കുകയും കൈയടിച്ച് ബഹളം വെക്കുകയും ഒക്കെ ചെയ്തു. ആ ഒരു ഇതിൽ കിട്ടാത്തത് കൊണ്ട് തറയെ മാന്തി പറിക്കുകയും കതവി ആദ്യം പറിച്ചിട്ടങ്ങ് പോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കതവിന് 3-4 അടി അടിച്ചതുകൊണ്ട് ഈ കതവുകൾ വരെ കണ്ടാലറിയാം ജാവരി വരെ പോയി കതവെല്ലാം ഒടിഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്.
കൊച്ചുങ്ങൾ രണ്ടെണ്ണം തന്നെ ഉള്ളായിരുന്നു. അന്നേരം ഇത് വരുന്ന പട്ടി ഉണ്ടായതുകൊണ്ട് ഇതുങ്ങളെ സഹായിച്ചത്. ഇപ്പം അവളുണ്ടായതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇത്രയും ബലം വന്നതും. കൊച്ചിനാ ബുദ്ധി തോന്നിയോണ്ട് ഇത്രയൊക്കെ പറ്റി. ഇല്ലേ രണ്ട് കുഞ്ഞുങ്ങൾ എപ്പോഴും വെളിയിലിരിക്കുന്നതാണ്. മറ്റേതും കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ, ഇതെല്ലാം പോട്ടെ, ഞാനുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയേനെ ഈ കൊച്ചിൻ്റെ ബലത്തിൽ.
കുഞ്ഞ് മൂത്താളെ വിളിക്കാനെ കൊണ്ട് പോകാനെ കൊണ്ട് ചെരുപ്പൊക്കെ എടുത്ത് ഈ റോഡിൽ ഇറങ്ങി നിൽക്കേണ്ട സമയമാണ്. എന്തോ ഒരു ദൈവഭാഗ്യം അന്ന് മാത്രം അവൻ എൻ്റെ കൂടെ കയറി അകത്തോട്ട് വന്നു. രണ്ടാഴ്ചയ്ക്ക് മുന്നേ തന്നെ ഇവിടുന്ന് അടുത്തുനിന്നൊരാടിനെ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആ ആൾ പറയാത്തത് മുഖേനയാണ് ഇപ്പം ഈ വീട്ടിൽ പുലി കയറേണ്ട ഒരവസ്ഥ വന്നത്. കാരണം ആ
ഇപ്പൊ ഈ സംഭവം വന്നേ പിന്നാണോ പറയുന്നത്?
അല്ല അല്ല അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം പറഞ്ഞു പറഞ്ഞു പുലി പുറത്ത് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ലാതെ കുറച്ച് ചുരുക്കം പേർക്ക് മാത്രമേ അറിയുന്നുള്ളായിരുന്നു. പക്ഷെ ആ പുറത്തോട്ട് ഫോറസ്റ്റുകാരോട് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരവസ്ഥ വരത്തില്ലായിരുന്നു.
ബാക്കി ആരെ
ദാണ്ട് ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് പുലിക്കൂട് സ്ഥാപിച്ചത്. കാരണം പുലി വരാൻ സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞതുകൊണ്ട് ദാണ്ട് അടുത്തായിട്ട് തന്നെ പുലിക്കൂട് വെക്കുകയും ആടിനെ കൊണ്ട് കെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റുകാർ വരാറുണ്ട്. അവർ വൈകിട്ട് വൈകിട്ട് വരാറുണ്ട്, ഇടയ്ക്കും പിഴയ്ക്കും.
വൈകിട്ടും പറഞ്ഞു
കാരണം ആ ആന കയറിയെടുത്തും പോകുന്നുണ്ട്. നല്ല അടുത്തടുത്തായതുകൊണ്ട് ആന കയറി ചെക്കിങ്
ഇന്നലെ 11 മണിക്കും വന്ന് 2 മണിക്കും വന്ന് അവർ 3 മണിക്കും വരുന്നു. അവരെപ്പോഴും വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇത് വനമേഖല ആയതുകൊണ്ട് ശരിക്കും മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്. പുലി കയറിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ അടുത്തൊരു വീട്ടിൽ ആന ജനലിൻ്റെ ചില്ല് പൊട്ടിച്ച് കൈ അകത്തിടുകയും, കാരണം ജനലും കട്ടിലും തമ്മിൽ അധികം ദൂരമില്ലായിരുന്നു. ഒരു കുഞ്ഞും അവിടെ ഇങ്ങനെ രണ്ട് മക്കളും അമ്മയും ഉള്ളായിരുന്നു. കൈയെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് വനമേഖലയായതുകൊണ്ട് ശരിക്കും മൃഗങ്ങളുടെ ശല്യമുണ്ട്. കുഞ്ഞുങ്ങളെ തന്നെ പുറത്തോട്ട് ഇറക്കാനും സ്കൂളുകളിൽ വിടാനായാലും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്.